പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ച് ഇൻഫോസിസ് മുൻ സി എഫ് ഒ മോഹൻദാസ് പൈ രംഗത്ത്. രാജ്യത്തെ താഴ്ത്തിക്കെട്ടി രാഹുൽ പരത്തുന്ന വില കുറഞ്ഞ പരാമർശങ്ങൾക്കെതിരെയാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. പുതിയ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ കൈവരിക്കുന്ന നേട്ടങ്ങളെ താഴ്ത്തിക്കെട്ടാൻ രാഹുൽ ശ്രമം നടത്തുകയാണ്. രാജ്യത്തെ താഴ്ത്തിക്കെട്ടി ചൈനയെ പുകഴ്ത്തി പറയുന്ന രാഹുലിന്റെ പ്രത്യേകത ആ ഒരു പ്രകൃതം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡ്രോൺ നിർമ്മാണ മേഖലയിൽ ചൈന കൈവരിച്ച വളർച്ച ചൂണ്ടിക്കാണിച്ചായിരുന്നു സമൂഹ മാധ്യമത്തിലെ രാഹുലിന്റെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതും. കുറച്ചധികം നാളുകളായി രാഹുൽ ചൈനയെ വാഴ്ത്തിപ്പാടുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് ഓരോ തവണയും രാഹുൽ ചൈനയെ അനുകൂലിച്ചുകൊണ്ട് നടത്തുന്നതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡ്രോണുകൾ ഇന്ത്യയിൽ നിർമ്മിച്ചതാണോ അതോ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്ന് വ്യക്തമാക്കണം. മോഹൻദാസ് പൈ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടോ അതോ ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണോ? അത് ഏത് ബ്രാൻഡാണ്? ബ്രാൻഡ് ഡ്രോൺ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള രാഹുലിന്റെ വീഡിയോയ്ക്ക് മറുപടിയായാണ് മോഹൻദാസ് പൈ കുറിച്ചിരിക്കുന്നത്. ഒപ്പം കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ നിർമ്മാണ മേഖലയിലെ നിരവധി നേട്ടങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യ ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ വ്യാവസായിക ഉൽപ്പന്ന രാജ്യമാണ്. രണ്ടാമത്തെ വലിയ സ്റ്റീൽ ഉൽപാദക രാജ്യം കൂടിയാണ്. രണ്ടാമത്തെ വലിയ സിമന്റ് ഉൽപാദക രാജ്യമാണ് ഇന്ത്യ. മൂന്നാമത്തെ വലിയ ഓട്ടോമൊബൈൽ ഉൽപാദക രാജ്യമാണ് ഇന്ത്യ. രണ്ടാമത്തെ വലിയ മൊബൈൽ ഫോൺ ഉൽപാദക രാജ്യം കൂടിയാണ്. മൂന്നാമത്തെ വലിയ ഊർജ ഉൽപാദക രാജ്യവുമാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിലാണ് ഇതിൽ ഭൂരിഭാഗവും നേട്ടം കൈവരിച്ചിരിക്കുന്നതും. ദയവായി ഈ വ്യാജ പ്രചരണവും ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നതും നിർത്തുക എന്നും അദ്ദേഹം രാഹുലിനോടായി പറയുന്നുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ചൈന പ്രേമം ഇങ്ങനെയായിരുന്നു. പുതിയ സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യയിലെ യുവതലമുറയെ മികച്ചവരാക്കാൻ വേണ്ടത് കാഴ്ചപ്പാടാണ് എന്നും പൊള്ളയായ വാക്കുകൾ ഇന്നൊരു സഹിക്കാനാകില്ല എന്നും ഇന്ത്യയിലെ പ്രതിഭകൾക്ക് വളരാൻ വലിയ വ്യാവസായിക അടിത്തറയാണ് വേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. ഡ്രോൺ നിർമ്മാണ മേഖലയിൽ ചൈന കൈവരിച്ച വളർച്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി പോസ്റ്റ് പങ്കുവച്ചതും. അദ്ദേഹം എ ഐയെ കുറിച്ച് ടെലിപ്രോംപ്റ്ററിൽ പ്രസംഗം നോക്കി വായിക്കുമ്പോൾ മറ്റുള്ളവർ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കുകയാണ് എന്നും രാഹുൽ വിമർശിച്ചിരുന്നു. അതേസമയം ചൈനയെ വാനോളം പുകഴ്ത്തി ഭാരതത്തിന്റെ പദ്ധതികളെയും പരിപാടികളെയും ഇകഴ്ത്തിക്കൊണ്ടാണ് രാഹുൽ പാർലമെന്റിൽ പ്രസംഗം നടത്തുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയും രാഹുൽ വിമർശിച്ചിരുന്നു. ഉൽപാദന രംഗത്തായിരുന്നു ഇന്ത്യ ശ്രദ്ധിക്കേണ്ടതെന്നും എന്നാൽ ഉൽപാദന രംഗം ഇന്ത്യ പൂർണ്ണമായി ഇന്ന് ചൈനയ്ക്ക് നൽകിയിരിക്കുകയാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയതും. തൊഴിലില്ലായ്മയാണ് രാജ്യം നേരിടുന്ന പ്രധാന പ്രശ്നം. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്നും നേരത്തെ ഭരിച്ച യു പി എക്കും ഇപ്പോൾ ഭരിക്കുന്ന എൻ ഡി എക്കും തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നും രാഹുൽ സമ്മതിച്ചു. ഉൽപാദന രംഗത്ത് ഇന്ത്യ മുന്നിലെങ്കിൽ രാഷ്ട്രത്തലവന്മാർ ഇവിടെ വന്ന് ക്ഷണിച്ചേക്കുമായിരുന്നു എന്നാണ് രാഹുൽ വിമർശിച്ചതും.
വിദേശ നയത്തിൽ രാഹുൽ കള്ളം പറയുന്നു എന്നതായിരുന്നു കിരൺ റിജിജു പ്രതികരിച്ചതും. ഇത് ഇടയ്ക്ക് ഒച്ചപ്പാടിന് വഴിവെച്ചിരുന്നു. ചൈനീസ് പട്ടാളം ഇന്ത്യൻ മണ്ണിൽ കടന്നു കയറിയെന്നും രാഹുൽ കണ്ടെത്തി. കരസേനാ മേധാവി തന്നെ അത് സമ്മതിച്ചതാണ് എന്നും ചൈനയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും രണ്ട് അഭിപ്രായമാണെന്നായിരുന്നു രാഹുൽ അഭിപ്രായപ്പെട്ടതും. രാഹുലിന്റെ ചൈനീസ് പ്രേമം ലോക്സഭയിലാകട്ടെ പതിനഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗത്തിൽ ചൈനയെ പുകഴ്ത്തിയത് മുപ്പത്തിനാല് തവണയായിരുന്നു. ഭാരതത്തെ വിദേശ രാജ്യങ്ങളിൽ പോയി അധിക്ഷേപിച്ച് സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ലോക്സഭയിൽ ചൈനയുടെ വക്താവായി രംഗത്ത് വന്നതുപോലെയാണ് സംസാരിച്ചതും. വിവിധ വിഷയങ്ങളിൽ വലിയ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളുമാണ് കോൺഗ്രസ് നേതാവ് വിളമ്പിയത്. അടുത്തിടെ അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് നയിച്ച യു പി എ സർക്കാരിനെ പോലും തള്ളിപ്പറയുകയും ചെയ്തു. ലോകത്താകെ വലിയ മുന്നേറ്റം നടത്തുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അർത്ഥശൂന്യമാണെന്നാണ് രാഹുലിന്റെ പക്ഷം. വിദേശകാര്യമന്ത്രി doctor S Jaishankar American president Donald ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തതിനെയും രാഹുൽ വളച്ചൊടിച്ച് സംസാരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ തന്ത്രമോ അടവോ ആണ് വിദേശകാര്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയെന്നും രാഹുൽ വിമർശിച്ചു. തന്റെ മൊബൈൽ ഫോൺ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഉൽപാദനമെല്ലാം ചൈനയ്ക്ക് കൈമാറിയെന്ന് പറഞ്ഞാണ് രാഹുൽ ചൈനീസ് പ്രേമം തുടങ്ങുന്നതും. ഈ ഫോൺ മെയ്ഡ് ഇൻ ഇന്ത്യ അല്ല, ഇത് ഇവിടെ കൂട്ടിയോജിപ്പിച്ചെന്നേ ഉള്ളൂവെന്നും ഭാരതത്തിന്റെ നാലായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈനയുടെ കൈവശമാണ്. ഇത് മുത്തച്ഛന്റെ വീഴ്ചയാണ് എന്ന് സമ്മതിക്കാനാകില്ല എങ്കിലും ശ്രദ്ധിക്കേണ്ടതായിരുന്നുവെന്നും മുൻപ് ഇന്ത്യ ചിനാബായി ബായി എന്ന് ഉരുവിട്ടുകൊണ്ടിരുന്നപ്പോൾ ചൈന ഇന്ത്യയെ ആക്രമിച്ചത് രാഹുൽ കേട്ടിട്ട് പോലുമില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് സംസാരിച്ചതും. ഭാരതത്തിന്റെ ഭൂമി ചൈനയുടെ കൈവശമാണ് എന്ന പരാമർശത്തിനെതിരെ ഭരണപക്ഷ അംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. രാഹുൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് ഭരണപക്ഷം എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നു. പറയുന്ന കാര്യങ്ങൾക്ക് തെളിവുകൾ ഹാജരാക്കേണ്ടി വരുമെന്ന് സ്പീക്കർ ഓം ബിർള രാഹുലിന് മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ രാഹുലിന്റെ ചൈനയോടുള്ള പ്രേമം നിലനിൽക്കെ തന്നെ ബി ജെ പിയെ നിലംപരിശാക്കാൻ പൊക്കിക്കെട്ടിക്കൊണ്ടുവന്ന ഒരു സഖ്യമായിരുന്നു ഇന്ത്യ സഖ്യം. എന്നാൽ ഇപ്പോൾ പതനത്തിന്റെ പടുകുഴിയിലേക്കാണ് ഇന്ത്യ സഖ്യം കൂപ്പുകുത്തുന്ന കാഴ്ചയും കാണുന്നത്. വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും നേരിടാൻ കോൺഗ്രസ് മുൻകൈയെടുത്ത് രൂപീകരിച്ചതാണ് ഇന്ത്യ സഖ്യം. ഡൽഹി തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ എല്ലാം തകർന്നടിയുകയായിരുന്നു. വികസനവും ജനക്ഷേമവും എല്ലാം തന്നെ മുൻനിർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് മുന്നിൽ ഒരു പതിറ്റാണ്ട് കാലത്തെ ആം ആദ്മി പാർട്ടിയുടെ ഭരണം തകർന്നടിഞ്ഞു എന്നത് മാത്രമല്ല, ഒറ്റയ്ക്ക് മത്സരിച്ച് കരുത്തു തെളിയിക്കാമെന്നും കിങ് മേക്കർ ആകാം എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് ഒറ്റയ്ക്ക് ഒരു സീറ്റ് പോലും നേടാനാവാതെ തുടർച്ചയായി മൂന്നാം തവണയും പരാജയപ്പെട്ടതിന്റെ പടുകുഴിയിൽ വീഴുകയും ചെയ്തു. ബി ജെ പിയുടെ തിളക്കമാർന്ന വിജയത്തിനും കോൺഗ്രസ് എ എ പി പാർട്ടിയുടെ ദയനീയമായ പരാജയത്തിനും ഒപ്പം ശ്രദ്ധേയമായ മറ്റൊരു കാര്യവും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപും പിൻപുമായി നടന്നിരുന്നു. ഇരു പാർട്ടികളും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമായി മാറിയതാണത്.
പൊതുസഖ്യത്തിന്റെ ഭാഗമാവാതെ കോൺഗ്രസ് സ്വന്തമായി മത്സരിച്ചതാണ് എ എ പിയുടെ പരാജയത്തിന് കാരണമെന്ന ഒരു നെടുന്യായം ചിലർ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ കാര്യമൊന്നും തന്നെയില്ല. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസും എ എ പിയും ഒന്നിച്ച് മത്സരിച്ചെങ്കിൽ പോലും ഇപ്പോൾ ആ പാർട്ടിക്ക് ലഭിച്ച വോട്ടുകൾ കൂടി ബി ജെ പിക്ക് ലഭിക്കുമായിരുന്നു. അതാണ് രാഷ്ട്രീയത്തിലെ ആ ഒരു അങ്കണിതമെന്ന് പറയുന്നത്. ഭാരതം ഭരിക്കാൻ രണ്ട് തവണ ജനങ്ങൾ അവസരം നൽകിയ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും ഏതു വിധേനയും തോൽപ്പിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഇന്ത്യ സഖ്യം രൂപീകരിക്കപ്പെട്ടതും. ബി ജെ പി വിരുദ്ധവും ഹിന്ദു വിരുദ്ധവുമായ ഏതാണ്ട് എല്ലാ പാർട്ടികളും സഖ്യത്തിന്റെ ഭാഗമായിരുന്നു. വിജയം സുനിശ്ചിതമാണ് എന്ന ചിന്തയിൽ ഇങ്ങനെ ഒരു സഖ്യം തങ്ങളുടെ ആശയമാണ് എന്ന് ഓരോ കക്ഷിയും അവകാശപ്പെടാനും തുടങ്ങിയിരുന്നു. സഖ്യം ഇപ്പോൾ തന്നെ ജയിച്ചിരിക്കുകയാണ് എന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ എന്നതായിരുന്നു കോൺഗ്രസിന്റെയും പല പ്രാദേശിക പാർട്ടികളുടെയും ഭാവം. പക്ഷേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പിയും നരേന്ദ്രമോദിയും തന്നെ മൂന്നാമതും അധികാരത്തിലെത്തി. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ ഈ വിജയം അവിടെ അവസാനിച്ചിട്ടുമില്ല. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി മത്സരിച്ച ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ജയിച്ചത് ബി ജെ പിയും എൻ ഡി എയും തന്നെയാണ്. ഇതോടെ ഇന്ത്യ സഖ്യത്തിലെ തമ്മിലടി രൂക്ഷമാവുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ അധികാര കൊതിയും ധാർഷ്ട്യവുമാണ് പരാജയത്തിന് കാരണമെന്നും ഈ നിലയിൽ സഖ്യം തുടരാൻ സാധിക്കില്ല എന്നും ഘടകകക്ഷികൾ ഓരോന്നായി പിന്നീട് പ്രഖ്യാപിക്കുകയും ചെയ്തു. സഖ്യത്തിന്റെ നേതാവായി കോൺഗ്രസിനെ കാണുന്നില്ല എന്നും അതിനുള്ള യോഗ്യത ആ പാർട്ടിക്കില്ല എന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയും എൻ സി പിയിലെ ഒരു വിഭാഗത്തെ നയിക്കുന്ന ശരത് പവാറും ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസും ഒക്കെ തന്നെ പറയുന്ന ഒരു സ്ഥിതി വരെയും വന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടതോടെ തന്നെ ഇന്ത്യ സഖ്യം തീർത്തും അനാഥമാകുന്ന കാഴ്ചയായിരുന്നു സംജാതമായത്. ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്ന് ബി ജെ പിയെ വെല്ലുവിളിച്ച പല പാർട്ടികളും ഇതിനോടകം തന്നെ എൻ ഡി എ സഖ്യത്തിൽ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ആന്ധ്രയിലെ ടി ഡി പിയും ബീഹാറിലെ ജെ ഡി യുവും ഒക്കെ തന്നെ മഹാരാഷ്ട്രയിലെ ശിവസേനയും പ്രബല വിഭാഗവും ഒക്കെ തന്നെ എൻ സി പിയുടെ ഒരു വിഭാഗവും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികളും ഇവയിൽപ്പെടുന്നുണ്ട്. ഇനിയും കൂടുതൽ പാർട്ടികൾ ബി ജെ പിക്കൊപ്പം വരുമെന്ന സൂചനകളും ലഭ്യമാകുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെ തള്ളി മമതാ ബാനർജി വീണ്ടും രംഗത്ത് വന്നിരുന്നു. ബംഗാളിൽ കോൺഗ്രസിന് പ്രസക്തിയില്ല എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുമായിരുന്നു മമത വ്യക്തമാക്കിയതും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിയുമായും സഖ്യത്തിനില്ല എന്നും അവർ പറഞ്ഞിരുന്നു. ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ ഒറ്റക്കെട്ടാണ് എന്ന് മമത പലതവണ പറയുകയുണ്ടായി. ശരത് പവാറിനെ പോലെയുള്ളവർ അതിനെ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. ബീഹാറിൽ കോൺഗ്രസിനൊപ്പം മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് അവിടുത്തെ പ്രതിപക്ഷമായ ആർ ജെ ഡിയും വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനെ ഇടത് പാർട്ടികളല്ലാതെ മറ്റൊരു കക്ഷിയും അംഗീകരിക്കാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും കഴിവുകെട്ടവനും രാജ്യത്തോട് കൂറില്ലാത്തവനുമായ രാഹുലിനെ എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രിയാക്കാൻ കോൺഗ്രസ് തട്ടിക്കൂട്ടിയ ഇന്ത്യ സഖ്യം ഇല്ലാതാവേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്നും അങ്ങനെ സംഭവിക്കുന്നതിൽ ദേശസ്നേഹികൾക്ക് ആഹ്ലാദിക്കാമെന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. News desk Karma News.